വീഡിയോയുടെ സുഗമമായ കാണലിന് വേണ്ടി ബിഗ് സ്ക്രീനാക്കി നിങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഫോൺ ഇങ്ങനെ ആക്കി കാണുക. ഭർതൃഗ്രഹത്തിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റി
വർഷങ്ങൾ കൊണ്ട് ഞാൻ റോഡിൽ നിന്ന് പറക്കി പറക്കി ഉണ്ടാക്കിയ ഒരു സമ്പാദ്യമാണിത്.
കൈമാറ്റ്.
അയ്യോ, ഈ കൊച്ചു തന്നെ പൊക്കുന്നു.
ഏറ്റവും വേദനാജനകമെന്ന് വിചാരിച്ച് നോക്കി വെച്ചിരുന്നത് നമുക്കൊരു പാഠമാണ്.
ഇവിടെയാണ് ഇനി ഓപ്പൺ കിച്ചൺ ആക്കാൻ പോണേ.
ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ എന്റെ കളക്ഷനാണ് ഈ വണ്ടിയിൽ മൊത്തം ഇരിക്കുന്നത്. ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയോ ഓടി നടന്ന് പറക്കിയതാന്ന്. അല്ല, ഞാൻ കല്യാണം കഴിച്ചത് ഒരു കൺട്രാക്റ്റിനെ, ഒരു ബിൽഡറിനെയാണ്. അപ്പൊ സ്വന്തമായിട്ട് ഒരുപാട് പണി സൈറ്റുകളും ആ പണി സൈറ്റുകളിലൊക്കെ ഇങ്ങനെ വേസ്റ്റ് വന്ന ബാലൻസ് വന്ന ഒരുപാട് ഇങ്ങനത്തെ സാധനങ്ങളും കാണാനുള്ള ഒരു സാധ്യതയില്ലേ. ഭർതൃഗ്രഹത്തിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ വണ്ടി നിറച്ച്. ഇതുപോലത്തെ കുറേ ലൊടുക്ക് സാധനങ്ങൾ അവരുടെ വീട്ടില് വീടിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അതെല്ലാം ഞാനിപ്പോ സ്പോട്ട് ചെയ്ത് വെക്കും. ഇതുപോലെ ഈ വണ്ടി പോകുന്ന ദിവസങ്ങളിൽ അതെല്ലാം ഞാൻ പറക്കി കൊണ്ടുവരും. ഇങ്ങനെ ഓരോ കാണാൻ കുറച്ചേ ഉള്ളെങ്കിലും ഞാനൊരു മൈക്കാടിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പറക്കാനായിട്ട്. മൈക്കാട് എന്ത് ചെയ്തു എന്തോ. ഇത് കണ്ടോ, സിലിണ്ടർ കിട്ടിയിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നമുക്ക് എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട് ഇതിന്റെ മുകളിൽ ചെടിയൊക്കെ വെക്കാം. ആ മൈക്കാട് വന്നു, മൈക്കാട് വന്നു. കണ്ടോ ഞാൻ കുറെ സാധനങ്ങൾ പറക്കി കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട് എന്റെ തൊണ്ടി മുതൽ കത്തിന്ന്. ഇതവിടെ ആടുംകൂടിന്റെ സൈഡിൽ കിടന്നതാ. എന്തിനാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കണ്ടപ്പോ ഇങ്ങനെ കൊണ്ടുപോരുന്നതാ. ഇത് ആക്ച്വലി തടി മുറിക്കാൻ പോയപ്പം ഇങ്ങനൊരു പീസ് കിടന്നു. നിക്ക് നിക്ക് നിക്ക്, കൈമാറ്റ് കൈമാറ്റ്,
നിക്ക് നിക്ക് തന്നെ. അയ്യോ, ഈ കൊച്ചു തന്നെ പൊക്കുന്നു. നടുവെങ്ങാനും ഉളുക്കിയേ.
വിടമ്മേ. ഇതങ്ങ് ഏറെ പ്രതീക്ഷയോടെ നമ്മൾ പണിഞ്ഞ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടോ? എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഓടി വരും, ചെയ്യും, എന്നിട്ട് ഓടിപ്പോവും. അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ കുറച്ച് അപ്ഡേഷൻസ് കാര്യങ്ങൾ നമ്മൾ കുറേ ഒരു മെഷീനിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നു. പക്ഷെ അതൊന്നും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഒരു എന്തൊക്കെയൊന്ന് റെഡിമണിയാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് സ്ഥിരം വിചാരമാണ്, അത് എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം. പക്ഷേ ചിലത് സംഭവിക്കും, ചിലത് സംഭവിക്കത്തില്ല. എന്തുവായാലും വീണ്ടും കുറച്ച് പരിപാടികളുണ്ട്. ഇത് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോ quppi, അയ്യോ ഇവിടെ മൊത്തം ചെടിയായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. നമ്മുടെ quppi വീടാണത്. അവിടെ ഫുള്ള് ബോ കുപ്പിയൊക്കെ താഴെ വീണു. ഏതോ ഒരു ജീവി, പട്ടിയാണോ പൂച്ചയാണോ എന്നൊന്നും അറിയത്തില്ല, എന്തോ ഒരു ജീവി അതിനെ മൊത്തത്തിൽ നശിപ്പിച്ചിട്ടേക്കാണ്. അപ്പം മൊത്തത്തിലൊരു ഒരു മെസ് അവസ്ഥ.
നമ്മുടെ കുപ്പി വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ വരാന്തയിൽ കുപ്പികളെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തിക്കുറവുണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഒരു ഓപ്പൺ കിച്ചൺ, ഒരു വരാന്ത കുറച്ചുകൂടി വലുതാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുമൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്.
എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് രണ്ടാമത്തെ തൊണ്ട് മുതൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ആ സമയത്തെ കിമ്മുവിനൊരു സമ്മാനം കൊടുക്കണമെന്ന് വിചാരിച്ച് നോക്കി വെച്ചിരുന്നതാ.
രജിസ്ട്രേഷൻ പോലും ആവാത്ത വണ്ടിക്കകത്ത് ആക്രി കയറ്റി കൊണ്ടുവരുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
നല്ലതല്ലേ?
എങ്ങനെയുണ്ട്? ഞാൻ രാവിലെയാണ് പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് ഈ ആക്രി സാധനങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഞാൻ സാധനമൊന്നും എടുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല.
എത്രൻ്റെ ആയിരിക്കുന്നേ വെൽഡ് മെഷീൻ?
അങ്ങനെ ഞാൻ വേണ്ട ലിസ്റ്റും ഒക്കെ ആയിട്ട് പോയിട്ട് അതിൻ്റെ എന്താ സ്ക്വയർ ട്യൂബും വെൽഡിങ് റോഡും കട്ടിങ് മെഷീനും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്.
മുക്കാലിഞ്ച് സെൽഫ് സ്ക്രൂ. അതെങ്ങനെയാ, പാക്കറ്റാണോ? എങ്ങനെയാ? ഹലോ, ആ ആ അന്നേ വി ബോർഡ് ഉള്ളിടത്ത് പോയി എടുക്കാനോ?
ഈ ഒരു വർക്കിൽ മെറ്റീരിയൽ എടുക്കുന്നത് ഞാനാണ്, ഞാനൊരു ലേബറുമാണ്, പിന്നെ ഇതിൻ്റെ എക്സിക്യൂഷനും ഞാനാണ്. പിന്നെ ഈ കുപ്പികളെല്ലാം ഇങ്ങനെ സ്റ്റാൻഡ് അടിച്ച് വെക്കണമെന്ന് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നത്. ഈ വണ്ടി ഓടിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നത്. ഞാൻ വീട്ടിലെത്തിയ പുറകെ തന്നെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എത്തി. നിങ്ങളിങ്ങനെ എന്തെങ്കിലും അലുക്കുലുത്ത് പണികൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അടിയന്തരമായിട്ട് ഈ ഈ ലേബറാണ് കൊടുക്കുന്നത്, കോൺട്രാക്റ്റാണ് കുഴപ്പമില്ല, ലേബറാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് സാധനങ്ങളൊക്കെ തലേ ദിവസം തന്നെ മേടിച്ചിടണം. എന്നാലേ വരുമ്പം നേരെ നമുക്ക് പണിയിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ എനിക്കറിയാം, പക്ഷേ തിരക്കുകൾ കാരണം എനിക്ക് സാധനം എടുത്തിടാൻ പറ്റില്ല. അപ്പം തിരക്ക് ഇപ്പം ഇന്നലെയൊക്കെ ഞാൻ ഇച്ചിരി തിരക്കായതുകൊണ്ട് സാധനം എടുത്തിടാൻ പറ്റിയില്ല. അപ്പം നമുക്കിപ്പം രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് പതിനൊന്ന് പതിനൊന്ന് പത്ത് വരെയുള്ള ഈ ഒരു സമയം നമുക്ക് നഷ്ടമാണ്. നിങ്ങളെന്തെങ്കിലും പണികളൊക്കെ ചെയ് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു പാഠമാണ്. ഇതൊക്കെ ഞാൻ അച്ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്ന ലൊടുക്ക് സാധനങ്ങളാണ്. ഇല്ലെങ്കിൽ അവിടെ ആക്രി കൊടുക്കത്തതേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. നമ്മൾ പുതിയ മേടിക്കുമ്പോൾ എന്തായാലും കോസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഇതാണ് നിലവിലുള്ള ഒരു വർക്ക് ഏരിയ സ്പേസ്. അത് ഇത്രയും സ്പേസേ ഉള്ളൂ. അപ്പോൾ അത് ബാക്കിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. ഇപ്പോൾ ഇവിടുന്ന് വേണ്ടേ കുപ്പികളൊക്കെ അങ്ങോട്ട് മാറ്റുകയാണ്.
അമ്പിമാരി കുപ്പിയൊക്കെ നിരത്തി.
ഇതാണ് മെയിനായിട്ട് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യാൻ കണ്ടോ, ആ വരാന്ത ഫുള്ള് അഴുക്കാണേ.
അയ്യോ, ഇതെന്താ ഇവിടെ തിരുവാതിര കളിക്കുന്നോ? തിരുവാതിര കളിക്കുന്നോ ഇവിടെ? നോക്കട്ടെ. എന്നാലും ഈ മുടി എന്തിനടാ ഇങ്ങനെ ചെയ്തത്?
സാരമില്ല, അതാ കിളിച്ചോളൂ.
ഏ നോക്കട്ടെ,
അത് പന്ന മുടിയാകണ്ട.
പന്ന മുടിയാ?
ആ ദാ, വെളുത്തു പോയി വെളുത്തു പോയി.
അതെന്തുവാ? എങ്ങനെ പന്ന മുടിയായി? അയ്യോ, വെളുത്തെന്നും പറഞ്ഞ മുടി വെട്ടിക്കളഞ്ഞാ പോ എന്തിയാ? ഡൈ ചെയ്താ പോരായിരുന്നോ?
അത് വേണം, അത് പഠിച്ചു കേക്കാം.
ഇടയ്ക്ക് തേക്കുമായിരുന്നേ ഡൈ ഒക്കെ.
ആ
നോക്കട്ടെ, ഇങ്ങോട്ട് മോൻ കാണിച്ചേ.
ആ
ഇതാരാ മുടി വെട്ടിയേ?
ഞാൻ തന്നെ വെട്ടി.
സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
ഉം.
ഉം.
വാരിപ്പെറുക്കി മാറ്റാൻ തുടങ്ങിയപ്പോഴാണ് ഈ കുപ്പികളുടെ എണ്ണം എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്.
നമ്മൾ അടക്കി തീർന്നല്ലോ ഇല്ലേ?
ഇഷ്ടം പോലുണ്ട്. എത്ര നാൾ ഞാൻ കൊണ്ട് നടന്ന് പറക്കിയതാണ് ഇതൊക്കെ.
അതെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുപ്പീൻ്റെ ഒരു ബോർഡ് കണ്ടു. പണ്ട് ഞാൻ ഇതിലായിരുന്നു ഈ നമ്മുടെ നെയിം ബോർഡ് പോലെ അതിൽ പ്ലാന്റൊക്കെ വെച്ചിട്ട് സ്ക്രാപ്പിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അതുമൊക്കെ ദേ ഈ ഒരു അവസ്ഥയിലെത്തി. എന്നിട്ടാണ് ഓഹ് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്നെ ഞാനാക്കിയ, നിങ്ങളൊക്കെ കാണുന്ന ഞാനാക്കിയത് എൻ്റെ ഈ ഒരു ഒരു quppi സാധനമല്ലേ. അപ്പം അതിനെ ഇങ്ങനെ നശിപ്പിക്കാൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പെയിൻ്റ് അടിക്കുക, ആ പോണ്ടിച്ചേരിയിലൊക്കെ ഇല്ല ആ മഞ്ഞയില്ലേ, ആ മഞ്ഞയായിരുന്നു എൻ്റെ സങ്കല്പത്തിലുള്ള മഞ്ഞ.
ഇത് അടിയെന്ന് പിടിച്ചൊന്നുമല്ല,
അമ്മ പറഞ്ഞു ഇതാണ് മഞ്ഞയെന്ന്. അങ്ങനെ കുറേ അടി കൂടി അമ്മയുടെ ഇഷ്ടത്തിനാണ് ഈ പെയിൻ്റ് അടിച്ചത്.
അല്ലല്ല, ഇത് അടിയെന്ന് പിടിച്ചതല്ല. ഹായ്, ഞാൻ നമ്മുടെ ഈ quppi വീട് പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾക്ക് പച്ചയായിട്ടാണോ മഞ്ഞയായിട്ടാണോ തോന്നുന്നത്? എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ഇത് പച്ചയായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇത് അമ്മയുടെ ഒരു ഫേവറേറ്റ് കളറാണ്. എനിക്ക് ശരിക്കും മഞ്ഞ വേണം എന്നുള്ളതായിരുന്നു. മറ്റേ നമ്മുടെ സൂര്യകാന്തിയുടെയൊക്കെ മഞ്ഞയില്ലേ, ആ ഒരു ഗോൾഡൻ യെല്ലോ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ പുള്ളിക്കാരത്തിയായിരുന്നു അന്ന് പെയിന്റ് മേടിക്കാൻ. പുള്ളിക്കാരത്തി ഞാനും കൂടാ പോയത്. അന്ന് ഞങ്ങൾ അടിയിട്ട് ഈ കളറിൽ ഇങ്ങ് പോരുന്നു. പക്ഷേ എൻ്റെ ആഗ്രഹം ഇതുവരെ തീർന്നിട്ടില്ല. എന്നാലും എനിക്കിപ്പോൾ ഒരു സംശയം, ഇത്ര നാൾ ഈ ഒരു കളറായിരുന്നതുകൊണ്ട് ഇനിയും മഞ്ഞ വേണോ അതോ ഇനി വേറെ വല്ല കളേഴ്സും വേണോന്ന്? നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ പറയാം കേട്ടോ. എനിക്കിഷ്ടമുള്ള രണ്ട് സംഭവങ്ങൾ ഞാൻ അടുത്ത സ്റ്റോറിയിലിടാം. ഓക്കെ.
ഞാൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ല രസമായിരുന്നു ആ ഒരു ദിവസം. ഇത് ലാസ്റ്റ് ഓഗസ്റ്റിലാണ് ഞാൻ ഈ വർക്ക് ചെയ്തത്. പക്ഷേ വീഡിയോ ഇടാനായിട്ട് ഒരു വർഷം കഴിഞ്ഞ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആയിപ്പോയി. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, കുപ്പിയുടെ ഇടയിലൊന്നും കുപ്പി എടുക്കാൻ പറ്റാത്ത രീതിയിൽ കടന്നലുണ്ടായിരുന്നു. മറ്റേ എന്താ കുത്തുന്ന ആ ജീവി ഉണ്ടല്ലോ, അതിനെയൊക്കെ ഞാൻ ഹിറ്റടിച്ച് മയക്കി കിടത്തി ഓടിക്കാനുള്ളതാണ്. എനിക്ക് ഓൺ the സ്പോട്ടിൽ മയങ്ങുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് നമ്മുടെ പുറകെ ഓടി വന്നു. ഞാനങ്ങനെ ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പം ആ ജീവികളുടെയൊക്കെ വീടിൻ്റെ ഫോസിലൊക്കെ എനിക്ക് കിട്ടി കണ്ടോ. ഇതൊക്കെ ഞാൻ പണ്ട് ഒരുപാട് എടുത്ത് പെറുക്കി വെക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ എവിടെയാണെന്ന് കാണുന്നില്ല. അപ്പോൾ quppi വീടിൻ്റെ ഈ ഭാഗത്ത് ഫുള്ള് സ്റ്റാൻഡ് അടിക്കാനുള്ള ഒരു പരിപാടിയാണ്. മൊത്തത്തിൽ ആ ഒരു വോള് ഫുള്ള് നമ്മൾ സ്റ്റാൻഡാക്കും. അപ്പോൾ എല്ലാ ബോട്ടിൽസും അവിടെ അങ്ങ് കയറിയേക്കും. അപ്പുറത്തെ സൈഡിൽ ഈ സൈഡിലെ വരാന്ത ഫ്രീ ആകും. അതാണ് എൻ്റെ ഒരു പ്ലാൻ. ഇത് നമ്മുടെ നാട്ടുകാരിയാണ് കേട്ടോ. ഇപ്പം റാൻഡമായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാ വീട്ടിലും ഇങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യും. ഇവിടെയാണ് കൂടുതലും. അപ്പം ഞങ്ങൾ ചെറുതിലെ ഭയങ്കര ഫ്രണ്ട്സാണ്.
എന്തുവാ അമ്മ ഇത്?
അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മ വേണ്ട ഒരു സ്റ്റാൻഡിൽ ഫുള്ള് ഇത് ആയത് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഇനിയും പൊക്കിയെടുത്ത് എൻ്റെ സ്റ്റുഡിയോയിൽ കൊണ്ടിടും. എന്നെ ഏറ്റവും ഇറിറ്റേറ്റ് ചെയ്യുന്നതും എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു കാര്യമാണ് ഇവിടെ താഴെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അലുക്കുലുത്ത സാധനങ്ങൾ, ഏതെങ്കിലും ഫർണിച്ചറൊക്കെ അംഗവൈകല്യം സംഭവിച്ച് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇതിനെല്ലാം എടുത്ത് മുകളിൽ കൊണ്ടിടും. ഞാൻ എനിക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടൊരു സ്ഥലം വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ അത്രയും വീടിൻ്റെ മുകളിൽ മൈതാനം പോലെ ആക്കി വെച്ചത്. പക്ഷേ ഇപ്പം അവിടെ ഫുള്ള് ഇതുപോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുറേ ഫർണിച്ചർ വെച്ചിട്ടാണ് അമ്മ നിറച്ചേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സഹിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ വേറൊരു കാര്യം കൂടി ഒപ്പിച്ചു. ഇത് എൻ്റെ ഫ്രണ്ട്സിനെയും കൂടി കൂട്ടിയിട്ട് ഇത് ഈ ഉരലെങ്ങനോ എടുത്തുകൊണ്ട് വന്നതാണ്.
ഞാൻ quppi പെറുക്കും, അമ്മ ഉരൽ പെറുക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് എന്തിനാണ് ഈ ഉരലെന്ന് ചോദിച്ചാൽ അമ്മ ഇവിടെ ഇങ്ങനെ ബെഞ്ച് പോലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഈ ലോക്കിന്റെ എവിടെ നമുക്ക് എന്തെങ്കിലും വെക്കാം.
സംഭവം ഭയങ്കര രസമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഗ്രാനൈറ്റ് പീസും കൊണ്ട് കൊടുത്തത്. ഉരൽ വെച്ചിട്ട് ഇപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണ്. അടുക്കള വശത്ത് ദേ ഇങ്ങനൊരു സംഭവങ്ങൾ. നമ്മുടെ സ്റ്റാൻഡ് അവിടെ റെഡിയാണ്. അത് ഞാൻ പിന്നെ കാണിക്കാം. മുന്നേ മുന്നേ ഉണ്ടായിരുന്ന ഒരു സെറ്റപ്പാണ് ഇത്. ശരിക്കും വനിതയുടെ വീട്ടിലൊക്കെ ഫീച്ചർ ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്പേസ്. നല്ല രസമല്ലേ ഈ ഒരു സ്പേസ്? ഞങ്ങളെല്ലാവരും വൈകുന്നേരമൊക്കെ വന്ന് ആളുകളൊക്കെ വരുമ്പോൾ വന്നിരിക്കുന്ന ഒരു സ്പേസായത്. നിരന്തരമായിട്ട് കൊണ്ടുവന്ന ആ ഉരൽ ഇത് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഇത് ഇവിടെ വന്നത്. ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണോ അമ്മ ഇവിടെ വെച്ചേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലും? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലെ വനിതാ വീടില് അമ്മ ഇങ്ങനെ ഉരലൊക്കെ വെച്ചിട്ട് ഫീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഉരൽ കളക്ഷൻ എങ്ങനെയുണ്ടാ? അപ്പോൾ ഇനി കലാപരിപാടികളൊക്കെ നാളെയാണ്. ഞാനതിൻ്റെ ഇടയ്ക്ക് അവിടെ അലങ്കോലമായിട്ട് കിടന്ന കുറച്ച് ഈ ക്ലോത്തിലൊക്കെ വെക്കുന്ന ലേസും സാധനങ്ങളും ഒക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കുകയാണ്.
അപ്പോൾ എന്തായാലും.
നാളെ കാണാം. ബാക്കി സ്റ്റാൻഡിൻ്റെ പരിപാടികളും എൻ്റെ കുപ്പിയൊക്കെ പറക്കി വെച്ചേക്കുന്നതൊക്കെ ഞാൻ അടുത്ത ദിവസം കാണിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്റ്റേ ട്യൂൺഡ് വിത്ത് quppi കേട്ടോ. ബൈ.